Padma Lalitha Sahasranamam അടുത്ത വരികളിലേക്ക് കടക്കുന്നു. മാതംഗി ദേവിയെക്കുറിച്ചാണ് കഴിഞ്ഞ വരികളിൽ പറഞ്ഞത്. ഇന്ന് വാരാഹി ദേവിയുടെ വരികളാണ്. ഗുപ്ത നവരാത്രി തുടങ്ങിയ അവസരത്തിലാണ് നമ്മളിതൊക്കെ സംസാരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ തന്നെ കുംഭമേള മഹാമാഘ മഹോത്സവം തിരുനാവായിൽ ആരംഭിച്ച അതേ ദിവസങ്ങളിലുമാണ്. അപ്പോൾ അടുത്ത വരി കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത. കിരി, കിരി എന്നാൽ കിടി എന്നും പറയാറുണ്ട്. കിരി എന്നാൽ ഇവിടെ വാരാഹി ദേവിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പൂർണ്ണ രൂപത്തിലൊരു രഥമാക്കി മാറ്റിയ, രഥത്തിന്റെ പടയാക്കി മാറ്റിയ വാരാഹി ദേവി. അപ്പോൾ ഇവിടെ ഫിയേഴ്സ് പ്രൊട്ടക്റ്റീവ് പവർ എന്നാണ് പറയുന്നത്. പ്രൊട്ടക്റ്റീവ് പവർ എന്ന് പറഞ്ഞാൽ കവചം എന്നേ ഉള്ളൂ. ഫിയേഴ്സ് എന്ന് പറഞ്ഞാൽ അതിതീവ്രമായ ശക്തിയോടുകൂടി അടങ്ങിയ ഒരു പ്രൊട്ടക്റ്റീവ് പവറാണ്. അതായത് അമ്പിനമ്പ്, വില്ലിന് വില്ലിന്, അങ്ങനെ അങ്ങനെയുള്ള divine warriorship and protection for spiritual seekers, അത്തരത്തിലുള്ള ആത്മീയവും ദൈവീകവുമായ ഒരു കമാൻഡറായിട്ടാണ് അമ്മ ഇപ്പോ ലളിതാദേവിയുടെ മുന്നിൽ നിൽക്കുന്നത്. മുന്നിൽ, അതായത് ആർമിയുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള വരാഹി ദേവി ഈ ചക്രത്തിൽ, അതായത് കിരിചക്രത്തിന്റെ രഥത്തിൽ ആരൂഢയായിരിക്കുന്നു, രഥത്തിനെ നയിക്കുന്നു. എങ്ങനെയാണ്? ദണ്ഡനാഥ പുരസ്കൃത. ദണ്ഡം, ഒരു ദണ്ഡത്തെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അമ്മ മുന്നിൽ നിൽക്കുന്നത്. ദണ്ഡം കയ്യേന്തിയ വാരാഹി ദേവി, ദണ്ഡിക്കുന്ന വാരാഹി ദേവി, അങ്ങനെയുമുണ്ട്. ജസ്റ്റിസ് ആണ് അമ്മ, നീതിയാണ്. അപ്പോൾ അത്ര കൃത്യമായിട്ടാണ് മുൻപിൽ നിൽക്കുന്നത്. പുരസ്കൃത, മുൻപിൽ, the commander of the army of Lalitha Devi, ലളിതാദേവിയുടെ പടയുടെ, യുദ്ധപ്പടയുടെ മുന്നിൽ നിൽക്കുകയാണ് അമ്മ ദണ്ഡനാഥയായ വാരാഹി ദേവി. ജ്വാലാമാലിനിക അക്ഷിപ്ത വഹ്നി പ്രാകാരമധ്യക, തീജ്വാലകളെ മാലയായി ധരിച്ചിരിക്കുന്ന ദേവത. തീജ്വാലകളെയാണ്, തീ എന്നല്ല, തീജ്വാലകളെ. One who wears garland of flames എന്നാണ്. അതായത് എല്ലാ രീതിയിലും തീജ്വാലയായിട്ടുള്ള ഒരു മാല അമ്മ ധരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് താന്ത്രിക ദേവതയായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതാണ് ജ്വാലാമാലിനിക അക്ഷിപ്ത.
അക്ഷിപ്ത എന്നാൽ ഒരു കോട്ട കെട്ടിയിരിക്കുകയാണ് ഈ ജ്വാലകളാൽ. ഈ ജ്വാലകളാൽ ഒരു വേലിക്കെട്ട്, കടന്നു വരാനാകാത്ത ഒരു വേലിക്കെട്ട് അമ്മ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു കോട്ട കെട്ടിയിരിക്കുകയാണ്. എന്തിനാണത്? Produced and connected to protect ആണ്. അപ്പൊ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മളുമായിട്ട് കണക്ട് ചെയ്യാനുമാണ് ഇവിടെ ആ ഒരു വേലിക്കെട്ട് ജ്വാലകളാൽ സൃഷ്ടിച്ചിരിക്കുന്നത്. വഹ്നിപ്രാകാര എന്നാണ്. വേണമെങ്കിൽ ഇവിടെ അഗ്നിപ്രാകാര എന്നും ആക്കിയിരിക്കാം. പക്ഷെ വഹ്നി എന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ വഹ്നിയാൽ നിർമ്മിച്ച കോട്ട. വഹ്നി എന്ന വാക്കിന് വഹിക്കുന്നത്, അതായത് വാഹനമാകുന്നത്. വഹ്നി, flowing of energy, flow of energy എന്നുള്ള അർത്ഥമുണ്ട്. അതിനാലാണ് വഹ്നിപ്രാകാര മധ്യക, അങ്ങനെ പ്രവഹിക്കുന്ന വഹ്നിയുടെ മധ്യത്തിലിരുന്നു കൊണ്ടാണ് ഈ തേര് തെളിച്ച് അമ്മ മുന്നോട്ട് പോകുന്നത്. ഏത്? കിരിചക്രത്തിന്റെ. അപ്പോ കഴിഞ്ഞ വരികളിൽ മാതംഗി ദേവി, ഇപ്പോൾ വാരാഹി ദേവിയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ വരി ഇതാണ്: kirichakrarathāruda dandanāthapuraskrita jwalāmalinikashipta vahniprākāramadhyagā. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.